ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതായത് തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ PSC ഉദ്യോഗാർത്ഥികൾ ഒന്നടങ്കം ഒരുപാട് പേര് ഗവൺമെന്റിന് കത്തയച്ചും അല്ലാതെയും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു അവസരം ചിലർക്കത് ഇഷ്ടപ്പെടുന്ന വരില്ല, ചിലർക്കത് വളരെ അത്യാവശ്യമായിട്ട് തോന്നുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. എന്നിരുന്നാലും പറയാനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ PSCയിൽ നിലവില് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയും OBC കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് 39 വയസ്സും SC STക്ക് 41 വയസ്സ് വരെയാണ് വരുന്നത്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു വിഷയം എന്ത് ചെയ്യുന്നത്, നേരിടേണ്ടി വരുന്നത് അല്ലെ. അപ്പോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് 2013, ഓക്കെ, 2013 ഏപ്രിൽ 1-ാം തീയതി നമുക്കറിയാം NPS system വഴി അല്ലെ, നാഷണൽ പെൻഷൻ സ്കീം വഴി ഒരു പുതിയൊരു കാര്യം ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഗവൺമെന്റ് എംപ്ലോയീസിന്റെ വിരമിക്കൽ പ്രായം എന്ന് പറയുന്നത് എത്രയാണ്, 56 വയസ്സിൽ നിന്ന് 60 വയസ്സാക്കി ഉയർത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ, 2013-ലാണ്. ആ സമയത്ത് തന്നെയാണ് PSC apply ചെയ്യാനായിട്ട് 35 വയസ്സ് എന്നുള്ളതിന്റെ പ്രായപരിധി എത്രയാക്കി ഉയർത്തിയത്, 36 വയസ്സായിട്ട് ഉയർത്തിയത് അല്ലെ. യഥാർത്ഥത്തില് 56-ൽ നിന്ന് 4 വർഷം കിട്ടുന്ന സമയത്ത് അതേ പ്രായപരിധി തന്നെ എവിടെയും നമുക്ക് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യണമായിരുന്നു. PSC apply ചെയ്യാനുള്ള ഏജ് ലിമിറ്റും ഏകദേശം അത്ര തന്നെയായിട്ട് എന്ത് ചെയ്യണമായിരുന്നു, ഉയർത്തണമായിരുന്നു അല്ലെ. അപ്പോൾ ഈ പറയുന്ന കാര്യം കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാവരെയും വീടിനകത്തിരുത്തിയ ഒരു കാര്യമായിട്ട് വരുന്നത്. എന്തായിരുന്നു വരുന്നത്? കോവിഡ് എന്ന മഹാമാരി അല്ലെ. കോവിഡ് മഹാമാരി കാരണം അന്നും നമുക്കറിയാം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ജില്ലാ തലത്തിൽ അല്ലെങ്കിൽ ആ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതലായിട്ട് കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് LDC പരീക്ഷ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ LDC പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ 2016-ൽ വന്നു, പിന്നീട് വരുന്നത് 2019-ലാണ്, പിന്നെ വരേണ്ടത് 2022-ലായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം ഇതൊക്കെ കഴിഞ്ഞ പ്രിലിംസ്, മെയിൻസ്, PSCയുടേതായിട്ടുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് ഈ വർഷം അതുപോലെ ഒരുപാട് ടൈമും ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ആ പരീക്ഷയ്ക്ക് ലാസ്റ്റ് ഡേറ്റ് ഉള്ളവർക്ക്, ലാസ്റ്റ് ഏജിലായവർക്ക് തന്നെ ചാൻസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു അല്ല, ഒരുപാട് ഏജും സമയം പോയിട്ടുണ്ടായിരുന്നു, മീൻസ് വർഷങ്ങൾ ദിവസങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്ന കോവിഡ് കാരണം 2023-ലാണ് പിന്നീട് എന്ത് ചെയ്തത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് അല്ലെ.
അപ്പോൾ ഓരോ 3 വർഷം കഴിയുമ്പോഴാണ് പ്രധാനപ്പെട്ട ഓരോ പരീക്ഷകളും PSC notification release ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബാക്കി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ SSC, RRB എല്ലാ വർഷവും SSCയുടെ എക്സാംസ് ഒക്കെ വിളിക്കുന്നതാണ്. RRB railway group D പോലും പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമുക്ക് 3 വർഷത്തെ അല്ലെ ഏജ് റിലാക്സേഷൻ ലാസ്റ്റ് എക്സാമിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കോവിഡ് കാരണം. അപ്പൊ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ, SSC railway പോലും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു കേസിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് PSCയിലെ പല പരീക്ഷകൾക്കും, അതായത് LP UP പരീക്ഷയ്ക്ക്, LP UP പോലുള്ള പരീക്ഷകൾക്കൊക്കെ 40 നമുക്ക് ഏജ് ലിമിറ്റ് വരുന്നുണ്ട് എങ്കിൽ പോലും അതേപോലെ തന്നെ ആളുകൾ എഴുതുന്ന ഒരു പരീക്ഷ തന്നെയാണ് LDC, അതേപോലെ LGS പരീക്ഷ എന്നൊക്കെ പറയുന്നത് അല്ലെ. ഇനി അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള പോസ്റ്റുകളും കുറെ പോസ്റ്റുകൾക്ക് നമുക്ക് എന്തുണ്ട്, ഏജ് ലിമിറ്റ് 40+ വരുന്നതുണ്ട്. ഇനി ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ മറ്റുള്ള സംസ്ഥാനങ്ങൾ കമ്പയർ ചെയ്യുമ്പോഴും 40-ലധികമാണ് അവരുടെ ഏജ് ലിമിറ്റ്, അതായത് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള അവസാന വയസ്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 40 വയസ്സ് പ്ലസ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചിലർക്ക് 42 വരുന്നുണ്ട്, 44 വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു ആശങ്കയും അതുപോലെ നമ്മുടെ ഗവൺമെന്റിന് ഒരു അപേക്ഷ ആളുകൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗവൺമെന്റ് അത് കൈക്കൊള്ളുകയും ഈ വരുന്ന ബഡ്ജറ്റിൽ അവരത് അവതരിപ്പിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പൊ പറഞ്ഞു വരുമ്പം NPS system വഴി 56 60 ആക്കിയെങ്കിൽ ഡെഫിനറ്റ്ലി PSCക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്, തീർച്ചയായിട്ടും ഈ വരുന്ന പല 36 എന്നുള്ളത് 40 ആക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ പല ആളുകളും വിചാരിക്കുന്നുണ്ട്, അപ്പൊ അതിനെ ആളുകൾ ഇതിനെ അനുകൂലിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ പ്രതികൂലമായി സംസാരിക്കുന്നവരുണ്ടാകും. നമ്മളുടെ ഒരു ചാൻസ് അല്ലേ മറ്റൊരാൾക്ക് വേണ്ടി നഷ്ടമാവും, നമ്മുടെ ചാൻസ് കുറയുമല്ലേ എന്ന് വിചാരിക്കണ്ടാവും. പക്ഷേ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്, നമുക്ക് ആര് വന്നാലും നമ്മൾ പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടും, നമ്മൾ ജോലി കയറേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ് അല്ലെ. അപ്പൊ ഈ ഒരു കാര്യം ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് കൈക്കൊള്ളുകയും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയും അതുപോലെ തന്നെ ഒരു എന്താണ് അനുകൂലമായിട്ടുള്ളൊരു വിധി അവർ തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ നമ്മുടെ ബജറ്റ് അവതരണത്തിൽ ഇനി അടുത്തത് കേരള ഗവൺമെന്റിന്റെ വലിയൊരു വിപ്ലവകരമായ ഒരു മാറ്റത്തിന് ഈ ഒരു നമ്മളുടെ ഈ ഒരു കാര്യം വലിയൊരു വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ AZB അക്കാഡമിയുടെ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. LDC, LGS ഏറ്റവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, VFA start ചെയ്യുന്നുണ്ട്. കോഴ്സുകളെ കുറിച്ച് അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.